NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോക നാടക ദിനത്തോടനുബന്ധിച്ച് ആക്ട് കേരള നാടക നടന്മാരെ ആദരിച്ചു. കാക്കനാട് നടന്ന ചടങ്ങ് നടി നിഷ സാരംഗ് ഉദ്ഘാടനം ചെയ്തു.
എത്ര കണ്ട് നമ്മൾ നാടക കലാകാരന്മാരെ ആദരിച്ചാൽ അത് ഒട്ടും കൂടുതലല്ല. കാരണം അത്രയും അത്രയും റിസ്ക്കാണ് നാടകത്തിൽ അഭിനയിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ സീരിയലിലും സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ നമുക്ക് പ്രോംപ്റ്റിംഗ് ഉണ്ട്, ഒട്ടും പ്രോംപ്റ്റിംഗ് ഇല്ല. ഇത് അവതരിപ്പിക്കുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അവിടെ ചിലപ്പോൾ മരണമുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സങ്കടാവസ്ഥകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം. ഇതെല്ലാം മൈൻഡ് ചെയ്യാതെ ഈ 1.5-2 മണിക്കൂർ അവർ ആ കഥാപാത്രത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വേദിയിൽ നാടക നടന്മാരായ ഷാജി കരിപ്പായി, ബാബു തമ്മനം, സജി കൈതാരം, തമ്മനം ഗോപി, മഞ്ഞപ്ര ദേവസി, പറവൂർ വാസന്തി എന്നിവരെ ആദരിച്ചു.
തിരുവനന്തപുരം സൗപർണിക, കോട്ടയം ദൃശ്യവേദി, തൃശൂർ വസുന്ധര, ചേർത്തല തപസ്യ, പറഞ്ഞാൽ തീരില്ല. അങ്ങനെ നിരവധി ട്രൂപ്പുകളിൽ സഹകരിച്ചു. സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ്, പ്രാദേശികമായ ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും, ഇതിലൊക്കെ ഉപരിയായി കേരളത്തിലെ തലമുതിർന്ന നാടക ആചാര്യന്മാരുടെ കൂട്ടത്തിൽ നിരവധി വേദികൾ പങ്കിടാൻ കഴിഞ്ഞു എന്ന മഹാഭാഗ്യത്തിന്റെ ഉടമ കൂടിയായിട്ടുള്ള ശ്രീ തമ്മനം ഗോപിയെ നിറഞ്ഞ സ്നേഹാദരങ്ങളോടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നവരത്ന ചിത്രവേദി ഉണർന്നു നിന്നു. ഈ രണ്ട് വരി കേൾക്കുമ്പോൾ ഒരു ജീവിതത്തിന്റെ എത്രയോ കാലം പിന്നിലോട്ട് പോകുന്ന ചിന്തകളെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഓടിപ്പോകുന്ന ഒരാൾ നമ്മളുടെ വേദിയിലുണ്ട്. അത് വേറെ ആരുമല്ല, പറവൂർ വാസന്തി എന്നറിയപ്പെടുന്ന വാസന്തി ചേച്ചിയാണ്. ശരിയല്ലേ ചേച്ചി? ചേച്ചി ഒരു ഗായികയായിട്ടാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്. നാടകരംഗത്തേക്ക്, കലാരംഗത്തേക്ക് കടന്നു വന്നത് ഒരു ഗായികയായിക്കൊണ്ടാണ് കടന്നു വന്നത്. കൂടിയാണ്, അതാണ് ഞാൻ എടുത്തു പറയുന്നത്. ചിരിച്ച മുഖത്തോടു കൂടി പറയുകയാണ്, ഞങ്ങളുടെ വേദനകളെ ആരും കാണുന്നില്ല, ഞങ്ങളെ ആരും കാണുന്നില്ല എന്ന് പറയുമ്പോഴും ആ മുഖം ചിരിച്ചതാണ്, മുഖത്ത് ഒരു മ്ലാനതയുമില്ല. അതാണ് കലാകാരൻ. വിശക്കുന്ന വയറ് മുണ്ട് മുറുക്കി ഉടുക്കുക എന്ന് പറയും നമ്മൾ. മുറുക്കി ഉടുത്തുകൊണ്ട് അവന്റെ അഭിമാനം കാത്തുകൊണ്ട് മറ്റുള്ളവർ.
മുമ്പിൽ കൈനീട്ടാത്ത ഒരു വിഭാഗമാണ് കലാകാരൻ, പ്രത്യേകിച്ച് നാടക കലാകാരൻ. ഗുരുവായൂർ CCC award തുടങ്ങി നിരവധിയായ പ്രാദേശികവും അല്ലാത്തതുമായ അവാർഡുകൾ നേടി ഇപ്പോഴും നാടകരംഗത്ത് ഊർജ്ജസ്വലതയോടുകൂടി നിലകൊള്ളുന്ന ശ്രീ തമ്മനം ബാബു ചേട്ടനെ, എന്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള തമ്മനം ബാബു ചേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, പരിചയപ്പെടുന്നു.
ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ, ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ.
ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമ യമുനയിൽ താമരവള്ളം തുഴയാൻ.